പലാക്കിൽ പുതിയ മാളിയേക്കൽ തറവാടിന്റെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കുറ്റിച്ചിറ പലാക്കിൽ പുതിയ മാളിയേക്കൽ തറവാടിന്റെ രണ്ടാം കുടുംബ സംഗമം പിരിശക്കൂട്ട് വിപുലമായ ചടങ്ങുകളോടെ കൊണ്ടാടി. ചടങ്ങിന്റെ ഉദ്ഘാടനം കോഴിക്കോട് സൗത്ത് എംഎൽഎ അഹമ്മദ് ദേവർകോവിൽ തറവാടിനെ കുറിച്ചുള്ള ചരിത്ര ഡോക്യുമെന്ററി പ്രകാശനം നടത്തി നിർവഹിച്ചു. എട്ട് തലമുറകളിലായി 1800-ഓളം അംഗങ്ങൾ അടങ്ങുന്ന കുടുംബത്തിലെ 1000-ത്തിലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ മുഖ്യാതിഥി വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ഷാൾ അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഖുർആൻ മനപ്പാഠമാക്കിയവരെയും പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന വിജയം നേടിയവരെയും ആദരിക്കുകയുണ്ടായി. സ്വാഗത സംഘം രക്ഷാധികാരി മൊയ്തീൻ കോയയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ കുടുംബസംഗമത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം രക്ഷാധികാരി അബ്ദുറഹ്മാൻ കോയ നിർവഹിച്ചു. ജനറൽ കൺവീനർ സാദിഖ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അയ്യൂബ് നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് ചെറിയ കുട്ടികളുടെയും സ്ത്രീകളുടെയും കലാപരിപാടികൾക്ക് സർഷാർ അലി, സലീൽ, ഖാലിദ്, അംജാദ്, മുസ്തഫ വലിയ വീട്, അബൂബക്കർ ഒജിന്റകം, മൂസക്കോയ, സലീം, സക്കരിയ, നാസർ, ജംഷീദ്, സനൂജ, ആഫിറ, ഷിഫാന, തഹാനി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആദരവും ബഹുമാനവും അവർക്ക് ലഭ്യമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ട കാലഘട്ടത്തിലാണ് പിരിശക്കൂട്ട് എന്ന പേരിൽ നിങ്ങൾ ഈ പിരിശം തീർക്കുന്നത് എന്നത് ഏറെ സന്തോഷകരമാണ്.